മലപ്പുറം വണ്ടൂർ മഞ്ചേരി റോഡ് തോടായതോടെ റോഡിലെ കുഴികളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് BJPയുടെ പ്രതിഷേധം. വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിന്റെ തകർച്ച പൂർണ്ണമായതിൽ പ്രതിഷേധിച്ചാണ് BJP area committee വ്യത്യസ്ത പ്രതിഷേധവുമായി എത്തിയത്. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Lakshminath സമരം ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി റോഡിൽ നിന്ന് നിലമ്പൂർ സംസ്ഥാന പാതയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. മഴ കൂടിയെത്തിയതോടെ റോഡിലെ വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് തോടായി മാറി. വർഷങ്ങൾക്ക് മുൻപ് റോഡ് നവീകരണത്തിനായി MLA MP Anilkumar 1.15 കോടി വകയിരുത്തിയുള്ള ഫ്ലക്സ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും റോഡുകൾ ഇപ്പോഴും ശോചനീയാവസ്ഥയിലാണ്.
1 കോടി 15 ലക്ഷം രൂപ ഇതിന് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വെച്ചിട്ടുള്ള ബോർഡ് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷമായിട്ട് പോലും ഈ റോഡിൽ ഒരു ചെറിയൊരു കല്ല് പോലും ഇടാൻ തയ്യാറാകാത്ത ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടതാണ്. ഇത് തികച്ചും അഴിമതിയാണ്. എത്ര രൂപ ചെലവഴിച്ചു എന്ന് ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
റോഡ് താഴ്ന്നതും അഴുക്കുചാലില്ലാത്തതുമാണ് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണം. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പലതവണ ഫണ്ട് വകയിരുത്തി അറ്റകുറ്റപ്രവൃത്തികൾ നടത്താറുണ്ടെങ്കിലും റോഡ് നാട്ടുകാർക്ക് സമ്മാനിക്കുന്നത് ദുരിതം മാത്രം. വേനലായാൽ പൊടിശല്യവും മഴ പെയ്താൽ വെള്ളക്കെട്ടും വർഷങ്ങളായുള്ള കാഴ്ചയാണിവിടെ. Kerala Vision News, Malappuram.